ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. താമര, ആമ്പൽ, അല്ലാതെയുള്ള റൂട്ടഡ് പ്ലാന്റുകൾ, കട്ടിങ്, അങ്ങനെ എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു അത്യാവശ്യം വലിയ വീഡിയോ തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം താമരയും ആമ്പലും ഒക്കെ ഏതൊക്കെ വെറൈറ്റീസാണ് എന്ന് നമ്മൾ ആദ്യം അതിൻ്റെ എല്ലാ ഫോട്ടോസ് നമ്മൾ കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും അതിൻ്റെയൊക്കെ ID നമ്മളിതിൽ കൊടുക്കാൻ പറ്റുമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി കേട്ടോ. അതിൽ നിങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടി തരുമ്പം അതിലതിൻ്റെ പേരും കൂടെ ടൈപ്പ് ചെയ്ത് തരുന്നത് വളരെ ഉപകാരമായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ആമ്പൽ താമര റേറ്റൊക്കെ നോക്കാം കേട്ടോ. ഈ ഒരു വെറൈറ്റി വരുന്നത് 400 രൂപയാണ് ട്യൂബറിൻ്റെ rate, plus courier charge extra വരും. അടുത്തത് കാവേരിയുടെ 250, അങ്ങനെ പല റേറ്റ് ഉണ്ട്. ഇതെല്ലാം ഗോൾഡൻ സൺസെറ്റിൻ്റെ 250, 150, 100 മൂന്ന് റേറ്റിലായിരിക്കും ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഇതൊരു കോംബോ വരുന്നത് 300 രൂപ, 350 രൂപയാണ്. ഇത് മൂന്ന് ടൈപ്പ് ആമ്പൽ വരുമ്പോൾ 330 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. നമ്മുടെ ഈ കാറ്റക്സിൻ്റെ പ്ലാന്റുകളെല്ലാം നമുക്ക് ഒരു 1 ബൾബ് ചെറിയ പ്ലാന്റുകൾ 50 രൂപ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. അത് 50 രൂപയുടെ എന്ന് പറയുമ്പോൾ ഏറ്റവും തീരെ ചെറുതായിരിക്കും. പിന്നെ പ്ലാന്റുകൾ നമ്മുടെ എല്ലാം അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് അനുസരിച്ച് നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നോക്കി വളർത്തി വളർത്തി വരുമ്പോൾ ഇതിൻ്റെ ഒരു പൂവുണ്ടായി കഴിയുമ്പോണ്ടല്ലോ, ഓ അതിലാണ് ഇതിൻ്റെ ആ ഒരു ഇതങ്ങ് വരുന്നത് കേട്ടോ. ശരിക്കും ഇതിലൊരു പൂവുണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു വാക്കുമില്ല കേട്ടോ. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള പൂക്കളാണ് നമ്മുടെ കാറ്റക്സിൽ ചിലതിലൊക്കെ ഉണ്ട്. ചിലതിലല്ല കേട്ടോ, ഉണ്ടാകുന്നതിലെല്ലാം ആ ഒരു രീതിക്കാണ് ഉണ്ടാകുന്നത്. കാണാൻ നല്ല രസമാണ് കേട്ടോ. വലിയ കെയറിങ്ങിൻ്റെയോ കാര്യത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതിങ്ങനെ വേനലൊക്കെ ആയി കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നല്ല രസമാണ്. നമ്മളൊരു പോട്ടിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ നിർത്തി കഴിയുമ്പോൾ കാണാൻ നല്ല രസം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ചെമ്പരത്തി ഉണ്ട്. 2 കട്ടിങ് 20 രൂപയാണ്. നമ്മൾ ഈ കാണിക്കുന്ന കുറച്ച് വെറൈറ്റീസിൻ്റെ, പിന്നെ വരുന്ന കുറച്ച് വെറൈറ്റീസിൻ്റെ കട്ടിങ്ങിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ട്. അത് നമ്മൾ അതേപോലെ തന്നെ സ്ക്രീനിൽ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതെല്ലാം 2 കട്ടിങ്ങാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും 2 കട്ടിങ് 20 രൂപയാണ് വരുന്നത്. അടുത്തതും 2 കട്ടിങ് 20 രൂപ തന്നെ കേട്ടോ. അടുത്തത് വരുന്നത് ഇത് നല്ല വലിയ പൂവാണ് കേട്ടോ. ഇത് 2 കട്ടിങ് 50 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതും 2 കട്ടിങ് 50 രൂപ തന്നെയാണ് കേട്ടോ. നമുക്കിത് ഇതിലും കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് അവൈലബിൾ ആണ്. യെല്ലോ വരുന്നത് 60 രൂപയാണ് കേട്ടോ. യെല്ലോയ്ക്ക് വരുന്നത് 60 രൂപ. വൈറ്റ് വരുമ്പോൾ 50 രൂപ. ബാക്കി കളേഴ്സ് എല്ലാം 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്.
ടോട്ടൽ 4 കളേഴ്സാണ് ഗ്രൗണ്ട് ഓർക്കിഡിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ റോസിൻ്റെ കട്ടിങ്ങുകളാണ് കേട്ടോ. പനീർ റോസ്, നാടൻ റെഡ് റോസിൻ്റെയൊക്കെ കട്ടിങ്ങുകൾ 2 കട്ടിങ് 20 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പൂക്കൾ നമ്മളിതാ ഇതിൽ കാണിച്ചു പോകുന്നുണ്ട്. ഇനി ബാക്കി പ്ലാന്റിൻ്റെ എല്ലാം നമ്മളിതാ ഇതിൽ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ഇത് റൂട്ടഡ് വെരിഗേറ്റഡ് കനകാംബര റൂട്ടഡ് 50 രൂപയാണ് കേട്ടോ. പെട്രി 230 അല്ല, 2 കട്ടിങ്ങിന് 30 രൂപ എന്നാണ് കേട്ടോ റേറ്റ്. ഇതും ക്യാറ്റ്സ് ക്ലോ 2 കട്ടിങ്ങിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് 2 കട്ടിങ്ങിന് 30 രൂപ. അടുത്തതും 2 കട്ടിങ് 30 രൂപ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് തരുവാണെങ്കിൽ നമുക്കൊരുപാട് എളുപ്പമായിരിക്കും കേട്ടോ. അടുത്തതും ഇത് 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. 2 കട്ടിങ് 30 രൂപ ബൊഗൻവില്ല വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയും കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. 2, 3, 4 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അതും 2 കട്ടിങ് 30 രൂപ തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് അഗ്ലോണിമ, കലാത്തിയ അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അഗ്ലോണിമ വെറൈറ്റീസിൻ്റെ എല്ലാം പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്മോൾ പ്ലാന്റ് ആയിരിക്കും 30 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് 550 രൂപയാണ് ഇതിൻ്റെ 1 ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് 360 രൂപയാണ് അഗ്ലോണിമ വെറൈറ്റിയുടെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് 160 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും ID എനിക്കറിയില്ല. വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് വന്ന് നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇത് 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് 270 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് 160 രൂപയാണ്. അടുത്ത അഗ്ലോണിമ വെറൈറ്റി നമുക്ക് വരുന്നത് 570 രൂപയാണ് റേറ്റ്. ഇനി നമുക്ക് വേറെ കുറച്ച് പ്ലാന്റുകളുടെ കൂടെ അവൈലബിൾ ആണ്. അത് നമ്മളിത് ഇതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. നാടൻ തെച്ചി 5 ടൈപ്പ് അവൈലബിൾ ആണ്. അതെല്ലാം നമ്മളിത് ഇതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ അതിൽ നിന്ന് വാങ്ങാൻ താല്പര്യമുള്ളതും കൂടെ കൂടി നിങ്ങൾ വാങ്ങാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ഥലം പാലക്കാട്.